കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ കുടുംബ മാഗസിൻ രക്ഷിതാക്കൾ school ഹെഡ്മാസ്റ്റർ കെ.ഐ. ശങ്കരന് നൽകി പ്രകാശനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ കുടുംബ മാഗസിൻ രക്ഷിതാക്കൾ school ഹെഡ്മാസ്റ്റർ കെ.ഐ. ശങ്കരന് നൽകി പ്രകാശനം ചെയ്തു. രക്ഷിതാക്കളും കുട്ടികളും കുടുംബാംഗങ്ങളും സാഹിത്യ സൃഷ്ടികളായ കവിത, കഥ, ലേഖനം, യാത്രാവിവരണം, വായനാനുഭവം, ചിത്രങ്ങൾ തുടങ്ങിയവ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു കുടുംബ മാഗസിൻ. മികച്ച ആറ് കുടുംബ മാഗസിനുകൾക്ക് ഹെഡ്മാസ്റ്റർ കെ.ഐ. ശങ്കരൻ സമ്മാനങ്ങൾ നൽകി. രക്ഷിതാക്കളായ അനിൽകുമാർ, രമ്യ, ശ്രീജ ശ്രീധരൻ, കെ.ആർ. റെജി, ജിഷ എന്നീ രക്ഷിതാക്കൾ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിയ വേറിട്ട പ്രവർത്തനമായിരുന്നു കുടുംബ magazine. P K. Ramachandran, Bhaskaran P K., V Sreeja, Suneesh George എന്നിവർ നേതൃത്വം നൽകി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.